ഹിന്ദു ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരുമിച്ച് നിന്നാൽ സുരക്ഷിതരാണ്. ഹിന്ദു ഐക്യത്തിന്റെ സന്ദേശമാണ് മഹാകുംഭമേള നൽകുന്നതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഹൈന്ദവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നവരെ താൻ തുറന്നെതിർക്കുമെന്നും സാമ്പൽ വിഷയം ഓർമ്മപ്പെടുത്തി യോഗി പറഞ്ഞു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഒരുമിച്ച് നിന്നാൽ ശക്തിയാണ്, ആ സന്ദേശമാണ് മഹാകുംഭമേള നൽകുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നത്?
നീലിമ, ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിവിധ വിഷയങ്ങളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തൻ്റെയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെയും ഉത്തർപ്രദേശ് സർക്കാരിൻ്റെയും നിലപാട് വിശദീകരിച്ചത്. അതിൽ പ്രധാനമായും ഹിന്ദു ഐക്യത്തെപ്പറ്റി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഒരുമിച്ചാൽ ഭയപ്പെടേണ്ടതില്ല എന്ന സന്ദേശം നമുക്കറിയാം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലൊക്കെ ബി ജെ പി ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. കാരണം ഒരു ഭാഗത്ത് ഇസ്ലാമിക വോട്ടിനെ ഏകോപിപ്പിക്കുവാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ india മുന്നണിയുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാവുകയും വഖഫ് വിഷയം ഉൾപ്പെടെ ഉയർന്നു വരികയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഒരുമിച്ചാൽ ഭയപ്പെടേണ്ടതില്ല എന്നൊരു മുദ്രാവാക്യം മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ ഉയർന്നു വന്നത്. ഇപ്പോൾ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇക്കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി. ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. ഹിന്ദു ഐക്യം അതോടൊപ്പം തന്നെ ദേശീയ ഐക്യം, ഇത് രണ്ടും ഇഴകിച്ചേർന്ന് കിടക്കുന്ന ഒന്നാണ് എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിശദീകരിച്ചത്. ഒപ്പം അദ്ദേഹം മഹാകുംഭമേളയുടെ പ്രാധാന്യത്തെപ്പറ്റി വിശദീകരിച്ചു. മഹാകുംഭമേള ഹിന്ദു ഐക്യത്തെയാണ് ആ കാലഘട്ടങ്ങളായി അടയാളപ്പെടുത്തുന്നത്. അവിടെ ജാതി വിവേചനമോ മറ്റ് വർണ്ണ വിവേചനമോ ഒന്നും തന്നെയില്ല. മുഴുവൻ ഹിന്ദുക്കളും ഒന്നാണ് എന്ന സന്ദേശം ആ കാലങ്ങളായി നടക്കുന്ന മഹാകുംഭമേള നടത്തു നൽകുന്നു. അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ സംസ്കൃതിയെയും അതോടൊപ്പം തന്നെ ഹിന്ദു സനാതന ധർമ്മത്തിൻ്റെയും ഒക്കെ സവിശേഷതകളെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നതും അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുന്നതുമാണ് മഹാകുംഭമേളയുടെ ചരിത്രം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഒപ്പം മറ്റ് രണ്ട് വിഷയങ്ങളിൽ കൂടി യോഗി ആ നിലപാട് വ്യക്തമാക്കി. ഒന്ന് സംബൽ വിഷയമാണ്. സംബലിൽ നമുക്കറിയാം അടുത്ത കാലത്ത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ അഭിഭാഷക കമ്മീഷൻ എത്തി തർക്കമന്ദിരത്തിനകത്ത് സർവേ നടത്തിയത്. എന്നാൽ അതിനെ ഇസ്ലാമിസ്റ്റുകൾ തടഞ്ഞത് സംബലിൽ വലിയ സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. ഇതേപ്പറ്റി യോഗി ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ സംബലിൽ എന്താണ് യു പി സർക്കാരിൻ്റെയും തൻ്റെയും നിലപാടെന്ന് വിശദീകരിച്ചിരുന്നു. കാരണം സംബൽ അവിടെ ഒരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം തകർക്കപ്പെട്ടതിന് ശേഷം അതിന് മുകളിലാണ് ഇപ്പോഴത്തെ തർക്കമന്ദിരം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഉത്തർപ്രദേശ് നിയമസഭയ്ക്കകത്ത് തന്നെ യോഗി ആദിത്യനാഥ് വിശദീകരിച്ചതാണ്. ബാബർനാമ പോലെയുള്ള ആ ഇസ്ലാമിക അധിനിവേശ ശക്തികൾ എഴുതിയിട്ടുള്ള അവരുടേതായ ചരിത്രം, അവരുടേതായ ചരിത്രത്തിൽ തന്നെ സംബലിൽ ഹിന്ദു ക്ഷേത്രം തകർത്തു, ഹർഹർ ക്ഷേത്രം തകർത്തു എന്നതിനെപ്പറ്റി പറയുന്നുണ്ട് എന്ന് ഉത്തർപ്രദേശ് നിയമസഭയിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ ഈ അഭിമുഖത്തിനകത്ത് അദ്ദേഹം പറഞ്ഞത് ഹിന്ദു സാംസ്കാരിക കേന്ദ്രങ്ങളെയും സനാതന ധർമ്മ വിശ്വാസികൾ സംഗമിച്ചെത്തുന്ന കേന്ദ്രങ്ങളെയും ആക്രമിക്കുന്ന ശക്തികൾക്കെതിരെ താൻ തുറന്ന യുദ്ധം നടത്തും എന്നാണ് യോഗി ആദിത്യനാഥ് വിശദീകരിച്ചിരിക്കുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കാൻ ശ്രമിച്ചവർ, ഇപ്പോൾ തകർക്കാൻ ശ്രമിക്കുന്നവർ, അത്തരക്കാർക്കെതിരെ തുറന്ന പോരാട്ടം ഇനിയും തുടരും എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ സംഭലിൽ ആർക്കൊപ്പമാണ് യു പി സർക്കാർ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ ഗൗരവം എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന കൃത്യമായ സന്ദേശം അദ്ദേഹം നൽകി. ഒപ്പം വഖഫുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയത് ഭൂമാഫിയയാണ് വഖഫ് ബോർഡ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുവാനുള്ള ശ്രമം നടക്കുന്നു. സാധാരണക്കാരായ കർഷകരുടെ ഭൂമി പിടിച്ചെടുക്കുന്നു. അതൊരു ലാൻഡ് മാഫിയയാണ്, അല്ലാതെ അതിനെ വഖഫ് ബോർഡെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒരു ഇഞ്ച് ഭൂമിയെങ്കിലും ഉത്തർപ്രദേശിൽ വഖഫ് ബോർഡ് അനധികൃതമായി പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അത് കർഷകരുടെ ഭൂമിയോ അല്ലെങ്കിൽ മറ്റ് സാധാരണക്കാരുടെ ഭൂമിയോ ആണെങ്കിൽ അത് മുഴുവൻ തൻ്റെ സർക്കാർ ഒരു ഇഞ്ച് ഭൂമി വിട്ടുകൊടുക്കാതെ തിരിച്ചു പിടിച്ചിരിക്കും എന്ന കൃത്യമായ പ്രഖ്യാപനം കൂടി യോഗി ആദിത്യനാഥ് ഈ ഘട്ടത്തിൽ നടത്തുകയാണ്. നീലിമ.
അതിശക്തമായ പ്രഖ്യാപനമാണ് യോഗി ആദിത്യനാഥിൽ നിന്നും ഉണ്ടാകുന്നത്. ഹിന്ദു ഐക്യത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരുമിച്ച് നിന്നാൽ സുരക്ഷിതരാണ്. ഒപ്പം തന്നെ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ലാൻഡ് മാഫിയാണ്, ഭൂമാഫിയാണ് എന്നുള്ള അതിനിശിതമായ വിമർശനവും യോഗി ആദിത്യനാഥിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.